നിലമ്പൂർ ചാലിയാർ പുഴയുടെ തീരത്ത് നിന്നുള്ള കാഴ്ചകളാണ്. വളരെ സങ്കടകരമായ കാഴ്ചയാണ്. നാലഞ്ച് ദിവസമായിട്ട് ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, എല്ലാ വിഭാഗം ആളുകളും, വിവിധ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരുമൊക്കെ വ്യാപകമായ തിരച്ചിൽ നടത്തുന്ന ഈ ചാലിയാറിന്റെ തീരത്താണ്. പനങ്കയം പാലത്തിന് അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങ് ദൂരത്ത് നമുക്ക് കാണാൻ പറ്റും, അവിടെ ആളുകളുണ്ട്. ഈ സൈഡിൽ എല്ലാ ഭാഗത്തും ആളുകൾ. കാരണം ഇന്ന് കാലത്തും ഇവിടെ നിന്നൊരു മൃതദേഹത്തിന്റെ ഏഹ്, ഒരു- ഒരു ശ- ഏഹ് ശി- മൃതദേഹം കണ്ടെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോടുകൂടി ആളുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മൾ പരിചയപ്പെട്ടു. വളരെ വലിയ സങ്കടത്തോടു കൂടി അതിന്റെ ഏഹ്, ഈ ഒരു വയനാട് വെ- വെള്ളപ്പൊക്കത്തിന്റെ ദുരന്തം അത് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് ചാലിയാറിന്റെ തീരത്ത് കരകവിഞ്ഞൊഴുകിയപ്പോൾ ഒരുപാട് മൃതദേഹങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉറ്റവർക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആളുകൾക്ക് അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി ഒരുപാട് ആളുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കും വേണ്ടി അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, കൈകോർക്കാം. നമുക്ക് നമ്മുടെ കേരളത്തെ പഴയ പോലെ വയനാടിനെ വീണ്ടെടുക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ ചെയ്യാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഏതായാലും ഈ സങ്കടകരമായ കാഴ്ചകളാണ് ഏറനാട് നാട്ടുവാർത്ത പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.